السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ബദർ സാദാത്ത്, മറ്റു സാദാത്യങ്ങൾ, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ, മറ്റു ഉലമാക്കൾ, സദസ്സിലുള്ള ആലിമീങ്ങൾ, സാദാത്യങ്ങൾ, അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട ഫളൽ കോയമ്മത്തങ്ങൾ അവരുടെ ആദ്യത്തെ ആണ്ട് നടക്കുകയാണ്. ഈ മഹത്തായ പരിപാടിയിൽ പങ്കെടുക്കാൻ നമുക്കൊക്കെ അല്ലാഹു തആല ഈ മഹത്തായ പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ തുടക്കത്തിൽ അള്ളാഹു തൗഫീഖ് ചെയ്തു. അള്ളാഹു നമ്മിൽ നിന്നത് കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ, സത്യത്തിൽ നമ്മുടെ കേരളത്തിലൊക്കെ ധാരാളം ആലിമീങ്ങളുണ്ട്. അവർക്ക് അവരുടെ ദഅവത്ത് കൊണ്ടാണ് നമ്മുടെ കേരളം ഇന്ന് വലിയ ഇൽമിന്റെ വിഷയത്തിൽ വലിയ ഉയരത്തിലേക്ക് വന്നത്. ധാരാളം സാദാത്യങ്ങളും ആലിമീങ്ങളും കേരളത്തിന് നേതൃത്വം നൽകാനുണ്ടായിരുന്നു. അത് കുറെ മുമ്പ് മുതൽക്ക് തന്നെ ഉണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈ ഒരു പ്രദേശത്ത് അങ്ങനെയൊന്നുമില്ലാത്ത ഒരു പ്രദേശത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ കുറെ കാലങ്ങൾക്ക് മുമ്പ് വന്ന് ഇവിടെ ദഅവത്തുമായി കൂടിയത് കൊണ്ട് ഇന്നും അദ്ദേഹത്തിന്റെ വഫാത്തിന്റെ ശേഷവും അദ്ദേഹം ഇവിടെ കിടന്നുകൊണ്ട് ഈ രാജ്യത്തെ നിയന്ത്രിക്കുകയാണ്. ഈ രാജ്യത്തിന് വേണ്ട മുഴുവൻ ദഅവത്തുകളും ചെയ്യാൻ വലിയ ഒരു കാരണക്കാരായി ബഹുമാനപ്പെട്ടവരുടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള സാദാത്യങ്ങളുടെ ബറക്കത്ത് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ആമീൻ. ധാരാളം സാദാത്യങ്ങൾ ഇവിടെ നമ്മോട് സംസാരിക്കാനുണ്ട്. ആ മഹാന്മാരുടെ ദുആയിലും അവരുടെ നസീഹത്തിലും ഒക്കെ പങ്കെടുക്കാൻ വേണ്ടിയാണ് ഈ മഹത്തായ ഒരു ദിവസത്തിലും മാസത്തിലും നാം ഇവിടെ ഒരുമിച്ച് കൂടിയത്. എല്ലാവരും അവരെ ദുആയിലൊക്കെ നമ്മയൊക്കെ കൂട്ടാൻ വേണ്ടി അവരോട് ബഹുമാനപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.